അപ്പോൾ bigboss season 6 Jasmine Jaffar കഴിഞ്ഞ ദിവസം സിബിനുമായിട്ടും ആ ഒരു ഗ്യാങ്ങുമായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. സിബിൻ നല്ല രീതിക്ക് തന്നെ ഈ പറയുന്ന jasmine അണച്ചു വിടുന്നുണ്ട്, അഥവാ തേച്ച് വിടുന്നുണ്ട്, കളിയാക്കി വിടുന്നുണ്ട് എന്നൊക്കെ നമുക്ക് പല രീതിയിൽ പറയാം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു രംഗം നമുക്ക് കാണാം.
വേണ്ടെന്ന്.
മെജോറിറ്റി ആൾക്കാരെ നിങ്ങൾ ഒപ്പിച്ച് വെച്ചതിനകത്ത് ഇപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
അപ്പൊ പിന്നെ മെജോറിറ്റി കിട്ടിയില്ലേ?
അതിപ്പോ ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞാ പോരെ
പിന്നെ ചെല്ല് മോള്, ഇവിടെ നിന്ന് പുഴുങ്ങി മതി
ആയിക്കോട്ടെ,
jasmine?
പോ.
ഞാൻ നിന്ന് പുഴുക്കാനും അവിയാനും ഒക്കെ തയ്യാറാണ്.
അപ്പൊ പിന്നെ അവിടെ നിന്നില്ലേ, ഞങ്ങളെ ശല്യം ചെയ്യില്ലേ, ഞങ്ങൾ പാട്ടൊക്കെ പാടാൻ വേണം.
എനിക്ക്
വാ, ചിലമ്പൊലിക്കാറ്റ് ഒന്ന് ചിറ്റി അടിച്ചാട്ടെ, എന്നോട് ആരെങ്കിലും പാടറേ ഒറ്റയ്ക്ക് മന്ദടിച്ചാട്ടെ, മിന്നലടിച്ചാട്ടെ, മകരം മഞ്ഞായ തെളിയും പൂമാറ്റയെ അരുളും കണ്ണാടിയിൽ തെളിയും വാർത്തിങ്കളെ മുത്തുമായി മുത്തം
അതിനെന്താ ഞാൻ ഇവിടെ നിൽക്കുന്നോണ്ട് നിങ്ങൾക്ക് എന്താ പാട്ട് വെച്ചാല്? ഒന്ന് നിന്ന് കാക്കാ, നിങ്ങളോട് ഞാൻ എനിക്ക്
മുത്തമായി മുത്തം വെക്കൂ നക്ഷത്രമല്ലേ ഞാൻ.
വയ്ക്കും നക്ഷത്രമല്ലേ ഞാൻ. ഓ ബിഗി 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 ചകടക ജഗ
ഋഷി നീയും
പാട്ട് പറഞ്ഞല്ലേ, എന്ത് പറ്റിയത്?
ഓ love baby oh Biggie Biggie
ഋഷി നിന്നോടാണിത് ചെയ്തതെങ്കിൽ,
നാളെ
Biggie Biggie
നിന്നെയാണ് പറഞ്ഞതെങ്കിൽ
അല്ല, ഞാൻ ചോദിക്കട്ടെ jasmine, നാളെ ചെയ്യാന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്ത് ഇത്ര വാശി പിടിക്കണം?
love you love you love
എന്തിന്?
ഋഷി പൂജ, നിങ്ങള് നിക്കയാണ്, പുള്ളി ഓരോ കാര്യം.
അപ്പോൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ സിബിൻ്റെ ഒരു ക്യാരക്ടറിനെ പറ്റിയാണ് ഞാൻ ഇതിൽ മനസ്സിലാക്കുന്നത്. മറ്റുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ഭയങ്കരമായിട്ട് ഏത് കാര്യത്തിനായിട്ടും ഭയങ്കര വയലൻ്റ് ആവുകയും വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്യുന്ന സിറ്റുവേഷനിലും ഈ സിബിൻ എന്ന് പറയുന്ന വ്യക്തി നല്ല രീതിയിൽ എൻ്റർടൈൻ ചെയ്തിട്ടാണ് മറ്റുള്ളവരെ കളിയാക്കിക്കൊണ്ടൊക്കെയാണ് ഇതിനകത്ത് സ്പേസ് കണ്ടെത്തുന്നത്. അത് നല്ലൊരു കാര്യം തന്നെയെന്ന് ഞാൻ പറയത്തുള്ളൂ. കാര്യം ഈ പറയുന്ന സിബിൻ വന്നപ്പോൾ തന്നെ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനകത്തൊരു എൻ്റർടൈൻമെൻറ്റിൻ്റെ കുറവുണ്ട്. സത്യം പറഞ്ഞ സീരിയസ്ലി അത് ഈ പറയുന്ന സിബിനകത്ത് നികത്തുന്നുണ്ട്. കാര്യം ഈ jasmine gabri കോംബോ ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളായ കാരണം പലർക്കും അല്ലെങ്കിൽ ആൾമോസ്റ്റ് ഉള്ളവർക്കൊന്നും ലൈവ് കാണാനോ എപ്പിസോഡ് കാണാനൊന്നും ഒരു താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് പലരും ഈ ചാനൽ കാണുന്നത്, ലൈവ് കാണുന്നതൊക്കെ സിബിൻ്റെ വായിൽ നിന്ന് അടുത്ത എന്ത് വീഴും, സിബിൻ എന്താണ് പറയാൻ പോകുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ തന്നെ ഇതിലിപ്പോൾ പറയുന്നുണ്ട് മോസ്റ്റ് ആളുകളെല്ലാം കൂട്ടുപിടിച്ചിട്ട് jasmineെതിരെയാണ് ഇപ്പോൾ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഗബ്രിക്കെതിരെയാണ് നിൽക്കുന്നത് എന്നുള്ള രീതിയിൽ ബിഗ് ബോസിനകത്തൊരു സംസാരം പോകുന്നുണ്ട്. അതായത് ഈ പറയുന്ന സിബിനും അല്ലെങ്കിൽ ഈ പറയുന്ന സായി ഉൾപ്പെടുന്ന കുറച്ച് ആളുകൾ ചേർന്നിട്ട് ഇവരെല്ലാവരുടെ ഒരു ഗ്യാങ് ആയിട്ട് നിന്നുകൊണ്ട് തന്നെ ഈ പറയുന്ന jasmineയും ഗബ്രിയെ ഒറ്റപ്പെടുത്തുവാണ്, അവരെ കോർണർ ചെയ്യുവാണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാനുള്ള ചാൻസ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ കൃത്യമായിട്ട് തന്നെ secretagent 2-3 ചോദ്യങ്ങളായിട്ട് ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്. അതായത് ഇവരോട് പല കാര്യങ്ങളിലും ഈ പറയുന്ന secretagent വന്നപ്പോഴാണെങ്കിലും അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് വിളിച്ച് ജാസ്മിനോട് പറഞ്ഞു കൊടുത്തതാണെങ്കിലും മറ്റ് കണ്ടസ്റ്റൻസ് ഇട്ടുകൊടുത്ത ഹിൻ്റാണെങ്കിലും പല കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും ഈ പറയുന്ന ജാസ്മിനും gabri ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറാകുന്നില്ല. അവർക്ക് അവരുടെ ഗെയിം, അവരുടെ കാര്യങ്ങൾ എന്നുള്ള രീതിയിലാണ് പോകുന്നത്. അപ്പോൾ okay, whatever it is, അവർ പോകുന്ന അവരുടെ വഴിയാണെങ്കിൽ അതുവഴി പൊയ്ക്കോട്ടെ. അപ്പോൾ മറ്റ് കണ്ടസ്റ്റൻസിനും അതനുസരിച്ചിട്ട് നിൽക്കാനുള്ള സ്റ്റാൻഡുണ്ട്. ഓക്കെ, അപ്പോൾ അത് jasmine പറയുന്നത് വെച്ചാൽ എന്നെ ഒറ്റപ്പെടുത്തുന്നു, എന്നെ ഒറ്റപ്പെടുത്തുന്നു, എനിക്കെതിരെ ആക്രമിക്കുന്നു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ലാലേട്ടൻ വന്ന എപ്പിസോഡിലാണെങ്കിലും നല്ല രീതിയിൽ ലാലേട്ടൻ വിഷുവിൻ്റെ അന്ന് ഗബ്രിയെയും ജാസ്മിനെയും കുടഞ്ഞു വിടുന്നുണ്ട്. ഇവർ പറയുന്ന എന്താണ് ഇവരുടെ റിലേഷൻ്റെ എക്സ്പ്ലനേഷൻ, അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഡെഫിനിഷൻ എന്താണ് എന്നൊക്കെ കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്. അവർക്കത് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടും സാധിക്കുന്നില്ല. അതിനെ തുടർന്ന് പിറ്റേ ദിവസം jasmine ഭയങ്കരമായിട്ട് കരയുന്നു റസ്മിനോടൊപ്പം പോയിരിക്കുന്നു. പിന്നെ എന്തുവാ പറയുന്നത്, ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് തന്നെ jasmine ഡൗൺ ആവുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ച് jasmine എന്ന് പറയുന്ന പേഴ്സൺ അവിടെ തീരുന്നു അല്ലെങ്കിൽ എന്ന് നമ്മൾ കരുതും. പക്ഷെ അല്ല, വീണ്ടും jasmine ഡബിളായിട്ട് റിക്കവർ ആവുകയാണ് ചെയ്യുന്നത്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. jasmine എന്ന് പറയുന്ന ഒരു പ്ലെയറിനെ സംബന്ധിച്ചോളം, ഇതിനകത്ത് മത്സരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റിനെ സംബന്ധിച്ചോളം നല്ല പൊട്ടൻഷ്യലുള്ള ഒരു പ്ലെയർ തന്നെയാണ്. പക്ഷേ പുള്ളിക്കാരുടെ വേ തെറ്റിപ്പോയി, കാണിച്ചു കൂട്ടലുകൾ വളരെ മോശമായിപ്പോയി. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായിട്ട് കളിച്ചിരുന്നെങ്കിൽ കപ്പ് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. പക്ഷേ ഇപ്പം ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതിനകത്ത് ഇനി ഏഷ്യാനെറ്റിൻ്റെ കൂറോട് കൂടി കപ്പ് കൊടുത്താൽ പോലും ജനങ്ങൾ ഒരിക്കലും ഈ പറയുന്ന jasmine അക്സെപ്റ്റ് ചെയ്യത്തില്ല. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു ചാനലിൽ വന്ന ചെറിയ കുറച്ച് രംഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കാം, അതിനുശേഷം ഞാൻ സംസാരിക്കാം.
ഇന്നലെ രാത്രിയിൽ jasmine ചെയ്തത് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും പ്രവർത്തികളെ, ഇതുവരെ ചെയ്ത മുഴുവൻ പ്രവർത്തികളെയും വെള്ളപൂശാൻ, ന്യായീകരിക്കാനുള്ള ഒരു പാഴ്ശ്രമമാണ്. സായിയുടെ അടുത്ത് പോയിട്ടും ഇവർ ഒരുപാട് സമയം സംസാരിക്കുന്നുണ്ട്. സായി ഒരു ചോദ്യം ചോദിച്ചു, അത് ഭയങ്കര വാലിഡ് ചോദ്യമാണ്. jasmine പറയുന്നത് 12 പേര് ജാസ്മിനും ഗബ്രിക്കുമെതിരെ എഗെയിൻസ്റ്റ് നിൽക്കുകയാണ്, എതിരായിട്ട് നിൽക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പോൾ സായി ചോദിച്ചൊരു ചോദ്യമുണ്ട്, അതായത് 12 പേര് നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് നിൽക്കണമെന്നുണ്ടെങ്കിൽ 12 പേർക്ക് ഒരേ കാരണമാകണമെന്നില്ല. ഇപ്പൊ ശ്രീരേഖയ്ക്ക് നിങ്ങളോടുള്ള പ്രശ്നമാവില്ല അൻസിബയ്ക്കുള്ളത്, ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളായിരിക്കും. അങ്ങനെ നിങ്ങളടുത്ത് വ്യത്യസ്തമായ കാരണങ്ങൾ പലർക്കും ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രവർത്തികളിൽ എന്തോ കുഴപ്പമുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളെ തന്നെ ഓഡിറ്റ് ചെയ്യേണ്ടതല്ലേ? നിങ്ങൾ എവിടെയെങ്കിലും ഒരിടത്ത് പോയിരുന്നിട്ട് നിങ്ങളുടെ പ്രവർത്തികളെ ഒന്ന് ഓഡിറ്റ് ചെയ്ത് നോക്ക്, അപ്പം മനസ്സിലാകും എന്തുകൊണ്ട് നിങ്ങൾക്കെതിരായിട്ട് ഇത്രയും ആളുകൾ നിൽക്കുന്നു എന്ന്. അതൊരു വാലിഡ് ക്വസ്റ്റ്യൻ ആണ്. അതായത് ഈ ഷോ തുടങ്ങിയ സമയത്ത് ജാസ്മിനോടും ഗബ്രിയോടും ഒരു സഹമത്സരാർത്ഥി എന്ന നിലയിലോ സഹോദരങ്ങളെ പോലെ കണ്ടുകൊണ്ടോ സുഹൃത്തുക്കളെ പോലെ കണ്ടുകൊണ്ടോ ഓൾമോസ്റ്റ് എല്ലാവരും പറഞ്ഞു നിങ്ങളുടെ പോക്ക് ശരിയല്ല, പുറത്ത് നിങ്ങൾ നെഗറ്റീവ് ആകും, നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ലിമിറ്റ് ക്രോസ് ചെയ്യുന്നുണ്ട് എന്ന് ഓൾമോസ്റ്റ് എല്ലാവരും അല്ലേ. നമുക്ക് സിജോ പറഞ്ഞു, റോക്കി പറഞ്ഞു, ഈ പറയുന്ന മുടിയൻ പറഞ്ഞു, അപ്സര പറഞ്ഞു, ശരണ്യ പറഞ്ഞു എന്ന് വേണ്ട ഓൾമോസ്റ്റ് എല്ലാവരും പറഞ്ഞു. പക്ഷെ അപ്പോഴൊന്നും തന്നെ ഒരിഞ്ച് പോലും ഇവർ കുലുങ്ങിയിട്ടില്ല. ഇപ്പോഴും അവർ കുലുക്കൊന്നുമില്ല കേട്ടോ. അവർക്ക് അവരിതൊന്നും കേട്ടിട്ട് പേടിക്കുന്നൊന്നുമില്ല. അവർ പുറത്തിനി എത്ര നെഗറ്റീവായാലും ഫേസ് ചെയ്യാന്ന് തന്നെയാണ് പറയുന്നത്. നല്ല കാര്യം, അതിലൊന്നും ഒരു കുഴപ്പമില്ല. അതൊക്കെ ഫേസ് ചെയ്ത് ലൈഫ് മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. പക്ഷേ എങ്കിലും അവർ ഒരു തരത്തിലും അതൊന്നും ചെവിക്കൊണ്ടില്ല. വീക്കെൻഡ് എപ്പിസോഡുകളിൽ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് കൃത്യമായി കിട്ടിയപ്പോഴും വൈൽഡ് കാർഡുകളിൽ നിന്ന് ഹിന്റ് കിട്ടിയപ്പോഴും പുറത്ത് നെഗറ്റീവാണെന്ന് കയ്യടികളിലൂടെ അടക്കം മനസ്സിലാക്കിയപ്പോഴുമാണ് ഇവർക്ക് മനം മാറ്റം വന്ന് തുടങ്ങിയത്. അപ്പോൾ ഇവരെ നേരത്തെ ഉപദേശിച്ചിരുന്ന പലരെയും പിന്നീട് പലപ്പോഴായി ഇവർ വെറുപ്പിച്ചിട്ടുണ്ട്. bigboss വീട്ടിൽ അനാവശ്യമായ പല സംഘർഷങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇവർ ഗ്രൂപ്പായി നിന്ന്, ഗ്രൂപ്പ് എന്ന് വെച്ചാൽ jasmine, gabri, അതോടൊപ്പം തന്നെ ഈ റസ്മിൻ ഉണ്ടാവും, പലപ്പോഴും അർജുൻ ഉണ്ടാവും, അല്ലെങ്കിൽ അപ്സര ഉണ്ടാകും. ഇവരുടെ ഗ്രൂപ്പിൽ എപ്പോഴും 2-3 പേര് എപ്പോഴും ഉണ്ടാവും. ഏറ്റവും കുറഞ്ഞ മെമ്പേഴ്സാണ് ജാസ്മിനും ഗബ്രിയും. അവരെപ്പോഴും ഒറ്റക്കെട്ടാണ്. അപ്പോൾ ഇവരെ ചേർന്ന് വെറുപ്പിച്ചിട്ടുണ്ട് ജാസ്മിനും ഗബ്രിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ അടുത്ത് പലർക്കും ദേഷ്യമുണ്ട്. ആ ദേഷ്യമാണ് ഇപ്പോൾ അവസരം വരുമ്പോൾ അവർ ഉപയോഗിക്കുന്നത്. അപ്പം അത് ഇവർ ചെയ്ത പ്രവൃത്തികളെ വെള്ളം പൂശിയതുകൊണ്ട് കാര്യമില്ല. ചിലപ്പോൾ ഇവരുടെ ഭയങ്കരമായിട്ടുള്ള അഗ്രസീവ് നേച്ചർ ആയിരിക്കാം. ഒരു ചെറിയ കാര്യം ചോദിക്കുമ്പോൾ തട്ടിക്കയറുക, ഒച്ചയിടുക, ബഹളം വയ്ക്കുക, അല്ലെങ്കിൽ പ്രൊവോക്കിംഗ് ആയിട്ട് സംസാരിക്കുക, അത് മതി ഒരാൾക്ക് ഒരാളോട് ദേഷ്യം തോന്നാൻ.
അത് ധാരാളമാണ്. അപ്പൊ അതുകൊണ്ട് ഇന്നലെ പാഴ് ശ്രമമാണ് jasmine നടത്തുന്നത്. അവരവരെ ന്യായീകരിച്ച് ബുദ്ധിമുട്ടുകയാണ്. സായി പറഞ്ഞതുപോലെ ഇവർക്ക് ആകെയുള്ളൊരു എളുപ്പ വഴി എന്ന് പറയുന്നത് ഇവരിവരുടെ തെറ്റുകൾ മനസ്സിലാക്കി തിരുത്തി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഇവരിവരെ തന്നെ ഓഡിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതല്ലാതെ ഇവർക്ക് വേറെ ഒരു വഴിയുമില്ല. ഇവരെത്ര ന്യായീകരിച്ചാലും, എന്തിനേറെ പറയുന്നു, അവരുടെ വേണ്ടപ്പെട്ട ആൾക്കാർക്ക് പോലും അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളൊക്കെ അരിയാഹാരം കഴിച്ചത് കണ്ടോണ്ടിരിക്കുന്നവരല്ലേ, നമുക്ക് മനസ്സിലാവില്ലേ?
അപ്പോൾ ഈ പറഞ്ഞത് തന്നെയാണ് എനിക്കും എക്സാക്റ്റ് ആയിട്ട് പറയാനുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ. അതായത് ഇവരോട് പലപ്പോഴായിട്ട് മുടിയനാണെങ്കിലും പല വ്യക്തികളും മുടിയനൊക്കെ ചോദ്യങ്ങൾ ഉൾപ്പെടെ ചോദിച്ചിട്ടുണ്ട്. അൻസിബയൊക്കെ വ്യക്തമായിട്ട് പല കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. നീ പുറത്ത് കമ്മിറ്റഡ് അല്ലേ, പിന്നെ അകത്ത് ഈ കാണിക്കുന്നതൊക്കെ മോശമല്ലേ? അതിനൊക്കെ ഈ പറഞ്ഞ jasmine ഉം gabri ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞെന്ന് വെച്ചാൽ പുറത്ത് ആരെന്ത് പറഞ്ഞാലും നമ്മളെ ബാധിക്കുന്ന കേസല്ല എന്നുള്ള രീതിയിലായിരുന്നു ആദ്യത്തേക്ക് അവരുടെ ആറ്റിറ്റ്യൂഡ്. പിന്നീട് പിന്നീട് ഇങ്ങോട്ട് വന്ന വഴിക്ക് മനസ്സിലായി പുറത്ത് നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ ഇവർക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാലും ഉള്ള ഇമേജിനെ ബാധിക്കുമെന്നൊക്കെ ഉള്ളതുകൊണ്ട് ഇവരുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്താണ് എന്ന് അവർ വ്യക്തമാക്കാത്ത രീതിയിൽ പോകുന്നു. പക്ഷേ സ്റ്റിൽ ഈ പറയുന്ന ഇവർക്കിടയിലുള്ളത് ഒരു പ്രണയം തന്നെയാണ് എന്ന് അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്ക് വ്യക്തമായിട്ട് തന്നെ മനസ്സിലാവും. അപ്പം ഈ ഒരു കാര്യത്തിനെ ഉപദേശിക്കാനായിട്ട് ചെന്ന ആളുകളെല്ലാം ഇവർ പലപ്പോഴായിട്ട് വെറുപ്പിച്ചിട്ടുണ്ട്. ഈ പറയുന്ന നമ്മൾ അൻസിബിയാനാണെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്ന ശ്രീരേഖയാണെങ്കിലും വാട്ടവർ, ഈയുള്ള ആൾമോസ്റ്റ് ആൾ ഈ പറഞ്ഞ 12 പേര് എഗനിസ്റ്റായിട്ട് നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ആളുകളെല്ലാം ഇവർ രണ്ടുപേരെ വെറുപ്പിച്ചിട്ടുണ്ട്. എനിക്കിത് കാണുന്ന കാര്യത്തിൽ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ചാൽ ഇവരോടൊപ്പം സ്റ്റില്ല് നിൽക്കുന്ന കുറച്ച് പേരെന്ന് പറഞ്ഞാൽ, കുറച്ച് പേരെന്ന് പറയാനില്ല, മെയിനായിട്ട് എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഈ പറയുന്ന റസ്മിനാണ് ഇവരോടൊപ്പം നിൽക്കുന്നത്. കാര്യം റസ്മിൻ ഇവരോടൊപ്പം ഒന്നല്ല, എല്ലാ സ്ഥലത്തും മാറി മാറി നിൽക്കുന്ന പാഷാണത്തിൽ കൃമി എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു സൈസാണ് ഈ പറയുന്ന റസ്മിനെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ പല മുന്നേ ഉള്ള വീഡിയോകളും പറഞ്ഞിട്ടുണ്ട്. ലാലേട്ടനോട് പോലും ഒരു ബഹുമാനമില്ലാത്ത രീതിയിലൊക്കെയാണ് ഈ പുള്ളിക്കാർ സംസാരിച്ചിട്ടുള്ളത്. അതുപോലെ ജിൻഡോയുടെ കേസിലാണെങ്കിലും വേസ്റ്റ് വാരി അകത്തൊക്കെ ഇട്ടിട്ട് കഴിഞ്ഞ വീഡിയോയിലെല്ലാം പറഞ്ഞ കേസാണ് ഇതൊക്കെ. അതുകൊണ്ട് വീണ്ടും ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. പക്ഷേ ഇതിനകത്ത് ഇവരുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുഴപ്പമില്ല, നിങ്ങൾ മുന്നോട്ട് പോകു എന്നുള്ള രീതിയിൽ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എങ്കിൽ അത് ഫ്രണ്ട്ഷിപ്പാണോ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു റിലേഷൻഷിപ്പാണോ അല്ലെങ്കിൽ സിറ്റുവേഷൻഷിപ്പാണോ എന്നൊന്നും നമുക്ക് മനസ്സിലാകത്തില്ല. വാക്കുകൊണ്ട് ഇവരെല്ലാവരും പറയുന്നത് ഇങ്ങനെയൊന്നും അല്ല എന്നാണ്. എനിക്ക് സ്നേഹമുണ്ട്, പക്ഷേ അത് വേറെന്തോ ലെവലിലാണ്, എന്തോ പറയുമല്ല, എന്തോ ഇടയ്ക്ക് വെച്ചൊരു ഡയലോഗ് ഉണ്ടായിരുന്നു, ഫ്രണ്ടിക്ക് മേളിൽ ലവർക്ക് കീഴേ. അപ്പം ആ ഒരു സെറ്റപ്പ് കണ്ടാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ jasmine എത്രയൊക്കെ ഇവരെ മുമ്പ് ന്യായീകരിച്ചാലും ഇവർക്കിടയിൽ ഒരു കോമൺ ആയിട്ടുള്ള ഒരു എതിരാളിയായിട്ട് മാറിക്കഴിഞ്ഞു jasmine ഉം ഈ പറയുന്ന gabri യും. അതുകൊണ്ട് തന്നെയാണ് സിബിനൊക്കെ അത് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുന്നതും. സിബിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം സിബിൻ നല്ല രീതിയിൽ എൻ്റർടൈൻ ചെയ്താണ് കണ്ടന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതേസമയം jasmineഒക്കെ എന്ന് വെച്ചാൽ കരഞ്ഞ് മെഴുകി അല്ലെങ്കിൽ ഒന്നെങ്കിൽ വയലൻ്റായിട്ട് കാണിച്ചൊക്കെയാണ് കണ്ടന്റ് കൊടുക്കുന്നത്. അത് ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യത്തില്ല, കാണാനായിട്ട് വെറുക്കും, കാണാനായിട്ട് തോന്നത്തുമില്ല. അതേസമയം സിബിനെ പോലുള്ള കണ്ടസ്റ്റൻ്റ് എന്ന് വെച്ചാൽ അത് വളരെയധികം എൻ്റർടൈൻ ചെയ്യിക്കുന്നുണ്ട്. അത് നമുക്കുള്ള കഴിഞ്ഞ ദിവസങ്ങളിലുള്ള സോഷ്യൽ മീഡിയയിലെ റെസ്പോൺസിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. സോ അപ്പോൾ വരും ദിവസങ്ങളിൽ വരും അപ്ഡേറ്റ്സും കാര്യങ്ങളെല്ലാം ചാനലിൽ ഉണ്ടാവുന്നതായിരിക്കും. ചാനൽ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓൺ ആക്കി വയ്ക്കുക. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ ഗൈസ്.